ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ സഹായിക്കുന്ന പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു smoothie റെഡിയാക്കിയെടുക്കാം. റാഗി ആപ്പിൾ smoothie. ആദ്യം തന്നെ റാഗിപ്പൊടി വെള്ളത്തിൽ കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും കേട്ടോ. നന്നായിട്ട് കുറുകി വന്നു കഴിഞ്ഞാൽ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു ബനാന എടുത്തിട്ടുണ്ട്. ആപ്പിൾ നന്നായിട്ട് കഴുകിയിട്ട് തൊലിയോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. പഴം ഏത് പഴം വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിൽ നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. റോബസ്റ്റ പഴമോ ചെറുപഴമോ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം. ഇനിയൊന്നുമില്ല, കട്ട് ചെയ്ത ആപ്പിളും ബനാനയും ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി തണുക്കാൻ വെച്ചിട്ടുള്ള റാഗിയും കൂടി ചേർത്ത് കൊടുക്കണം. റാഗി ഇതുപോലെ നല്ല കട്ടിയായിട്ട് തന്നെ കുറുക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. പാൽ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. മധുരം ആവശ്യമാണെങ്കിൽ കുറച്ച് തേനോ ഡേറ്റ്സോ ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും പഞ്ചസാര ചേർത്ത് കൊടുക്കില്ല കേട്ടോ. പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇനി ഇച്ചിരി കൂടെ മധുരം വേണമെങ്കിൽ മാത്രം തേനോ അല്ലെങ്കിൽ രണ്ട് ഡേറ്റ്സോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ എടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന റാഗി ആപ്പിൾ smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സേവാക്കി വെച്ചോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.